ഓം കൃഷ്ണായ പരബ്രഹ്മമൂർത്തയേ നമഃ. നിങ്ങൾ ഈശ്വര വിശ്വാസമുള്ള ആളാകട്ടെ, അതില്ലാത്ത ആളാകട്ടെ, നിങ്ങൾ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ആളാകട്ടെ, ഇനി ഈ മതത്തിൽ വിശ്വസിക്കാത്ത ആളാകട്ടെ, ഇനി നിങ്ങൾക്ക് ദൈവവിശ്വാസം തന്നെ ഇല്ല എന്ന് വരട്ടെ, നിങ്ങൾ പൊതുവിൽ അംഗീകരിക്കുന്ന ഒരു കാര്യമുണ്ട്. മനുഷ്യ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് ഒരു ചിട്ടയും ഒരു ക്രമവും ഒക്കെ വേണമെന്നുള്ളത്. അച്ചടക്കമില്ലാത്ത ജീവിതചര്യ കൊണ്ട് ഒരാൾ പരാജയത്തിലേക്ക് പോകും എന്നുള്ളതിൽ ആർക്കും സംശയമൊന്നും ഉണ്ടാവില്ല. ഹൈന്ദവ ജീവിതം എന്ന് പറയുന്ന മഹത്തരമായ ഒരു ജീവിതചര്യയിലേക്ക് നമുക്ക് ജനിച്ച് വീഴാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മഹാഭാഗ്യം തന്നെയാണ്. കാര്യം ഇവിടെ പലവിധത്തിലുള്ള നിർബന്ധങ്ങളോ നിബന്ധനകളോ അടിച്ചേൽപ്പിക്കലുകളോ ഇല്ല. നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം നമുക്കിവിടെ ലഭ്യമാണ്. അത്രയും വിശാലമായിട്ടുള്ള ഹൈന്ദവ ജീവിതം തിരഞ്ഞെടുത്ത ഒരാൾക്ക് ജീവിതത്തിൽ വിജയിക്കുവാൻ വേണ്ടുന്ന പത്ത് പടവുകളെ ഋഷീശ്വരന്മാർ കാട്ടിത്തരുന്നുണ്ട്. അത് ശരിയാം വണ്ണം തിരിച്ചറിയുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു വ്യക്തി അയാൾ എത്ര താഴേക്ക് ഏത് പതനത്തിൻ്റെ അവസ്ഥയിൽ കിടന്നു കഴിഞ്ഞാലും അയാൾക്ക് വിജയത്തിൻ്റെ പടവുകളിലേക്ക് വരാൻ പറ്റും. അതിന് വലിയ സാമർഥ്യമോ അല്ലെങ്കിൽ ഒരുപാട് ധനച്ചെലവുകളോ ഒന്നുമില്ല. നമ്മുടെ ജീവിതചര്യയിൽ ചില മാറ്റങ്ങൾ വരുത്തുക പരമപ്രധാനമാണ്. അത് നമ്മുടെ ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് കാരണമാകും. ഈ ഒരു കാര്യത്തെ മനസ്സിലാക്കുകയും അതിനുവേണ്ടി കുറച്ച് സമയത്തെ മാറ്റിവെക്കാനും ഒരാൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളുടെ ജീവിതം നാൾക്ക് നാൾ പുരോഗതിയിലേക്ക് വരും, യാതൊരു സംശയവുമില്ല. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും നിങ്ങളുടെ ജീവിതത്തിലെ ഇപ്പോഴത്തെ കുറേയധികം പിഴവുകളെ മാറ്റാനും ഹൈന്ദവ ജീവിതത്തിന്റെ യഥാർത്ഥ ഊർജ പ്രസരണ വീതിയിലൂടെ സഞ്ചരിച്ച് നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും വളരെയധികം ആരോഗ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും നമ്മുടെ ചുറ്റുപാടുകളെ വളരെയധികം വികസിപ്പിക്കുകയും നമ്മളിൽ തന്നെ ഒരു ഉത്കർഷം സൃഷ്ടിക്കുകയും ചെയ്യുകയാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായിട്ടും കാണുക. വളരെ ലളിതമാണ്, ജീവിതം നന്നായിട്ട് മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയുകയും ചെയ്യും.
HINDU VISION.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. ജ്യോതിഷ സംബന്ധമായ, പൂജാ സംബന്ധമായ, ആചാര സംബന്ധമായ ഒട്ടേറെ അറിവുകൾ നിങ്ങൾക്ക് എന്നും രാവിലെ നിങ്ങളുടെ മൊബൈലിലേക്ക് ലഭ്യമാക്കാൻ വേണ്ടിയിട്ടാണ് ഇതിലെ ഈ ലിങ്ക് കൊടുത്തിട്ടുള്ളത്. ഇതിലൂടെ നിങ്ങൾക്ക് ആ ചാനലിൽ പ്രവേശിക്കാവുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷപ്പെട്ട കുറേ പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്.
ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങൾ ഇപ്രകാരം കമൻറ്റ് ചെയ്യണം. അതായത് ഇനി തുടർച്ചയായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളിലാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം. മാത്രമല്ല ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകൂടി വേണം. കാരണം എങ്കിൽ മാത്രമായിരിക്കുമല്ലോ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെ കുറിച്ച് നിങ്ങൾക്ക് അടുത്തൊരു അറിവ് കിട്ടുക. അതിനു വേണ്ടിയിട്ടാണ് ഈ നിർദ്ദേശം പറയുന്നത്. അപ്പോൾ മനുഷ്യജീവിതം എന്ന് പറയുന്നത് നിരാശയുടെ സങ്കടത്തിന്റെ ആഴക്കടലിൽ മുങ്ങിക്കളിക്കാനല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. പരിശ്രമത്തിലൂടെ വിജയവും അതിലൂടെ നേട്ടങ്ങളും ഭൗതികപരമായിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനും വേണ്ടിയിട്ടാണ് നാം പരിശ്രമിക്കുന്നത്. എന്നാൽ എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും പല വ്യക്തികളും നാൾക്ക് നാൾ കീഴ്പോട്ട് പോകുന്നു. അവരുടെ അടുത്ത് ചോദിക്കുമ്പം ഞാൻ എൻ്റെ കഴിവിനനുസരിച്ച് ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും നോക്കിയിട്ട് എൻ്റെ ജീവിതം കീഴ്പോട്ട് കീഴ്പോട്ടായി വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ജീവിതത്തിൽ കുറേ കാര്യങ്ങളൊക്കെ നേടി, പക്ഷെ എന്നിട്ട് ഒരു മനസ്സമാധാനം ഇല്ലാതെ അലയുന്ന പലരുമുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ആ ചട്ടക്കൂട്, അതായത് ആ ചിട്ടകൾ കൃത്യമായി കണ്ടെത്താൻ കഴിയാതെ പോകുന്നവരിലാണ് പല കാര്യങ്ങളും നേടിയെടുത്തിട്ടും ആത്യന്തികമായ സന്തോഷം അനുഭവിക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായി വരുന്നത്. അതിനെല്ലാം പരിഹാരമായിട്ടുള്ള പത്ത് കാര്യങ്ങൾ ഞാൻ ഇന്ന് പറയുകയാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് ജീവിതത്തിൽ കൊണ്ടുവരുമെങ്കിൽ വളരെയധികം നേട്ടങ്ങളെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒന്നാമത്തത് രാവിലത്തെ ഉറക്കം എഴുന്നേൽപ്പ് എന്നുള്ളത് തന്നെയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ പലരും കിടക്കുന്നത് രാത്രി ഒരു മണി രണ്ട് മണിയൊക്കെ അടുപ്പിച്ചിട്ടാണ്. രാവിലെ എഴുന്നേൽക്കുന്നത് എട്ട് മണി ഒൻപത് മണി, അതും കഴിഞ്ഞിട്ടൊക്കെയാണ് പലരും എഴുന്നേൽക്കുന്നത്. ചിലർക്കാണെങ്കിൽ അത്രയും കിടന്നുറങ്ങാൻ പറ്റില്ല, അവരുടെ ഡ്യൂട്ടി മറ്റുള്ള കാര്യങ്ങൾ കൊണ്ട് അവർ ചിലപ്പോൾ അഞ്ചോ ആറോ മണിക്കൊക്കെ എഴുന്നേറ്റ് പോകേണ്ടി വരും. അപ്പോൾ ഉറക്കം എന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ മണിക്കൂറുകളിലായിപ്പോവും. എന്നിട്ട് ഓഫീസിലോ മറ്റിടത്തോ ചെന്നിരുന്ന് ഉറങ്ങുന്നതായിട്ട് കാണുന്നത്. വളരെ ക്ഷീണമായിട്ടുള്ളൊരു പകലായിരിക്കും ഇവർ കടന്നു പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു തെറ്റാണ് നിങ്ങളിത് ചെയ്യുന്നത്. നിങ്ങളുടെ ശരീരത്തിനെ മനസ്സിനെ ഇത് തകർത്തെറിയുമോ എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. നമ്മൾ എന്തായാലും കുറഞ്ഞ പക്ഷം ഏഴ് മണി മുതൽ ഒൻപത് മണിക്കൂർ വരെ നമ്മൾ ഉറങ്ങുന്നതാണ് ശരീരത്തിന്റെ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമം. അതിന് രാത്രി സമയത്ത് കൃത്യസമയത്ത് തന്നെ ഒന്ന് കിടന്നുറങ്ങാൻ ഒരു പത്ത് പത്തര പതിനൊന്ന് മണിക്കുള്ളിൽ, ഞാൻ അത്രേ പറയുള്ളൂ, അതിനപ്പുറത്തേക്ക് പോകുന്ന കാര്യങ്ങളൊന്നും പറയില്ല. പതിനൊന്ന് മണിക്കുള്ളിൽ നിങ്ങൾ ഉറങ്ങിയിരിക്കണം. brahma muhoortha സമയത്ത് എഴുന്നേൽക്കുകയും വേണം. brahma muhoortha സമയം എന്ന് പറയുമ്പോൾ പുലർച്ചെ നാല് മുപ്പത് മുതൽ അഞ്ചിരുപത് വരെയുള്ള സമയമാണ്. ഈ സമയത്തിനുള്ളിൽ നിങ്ങൾ എഴുന്നേൽക്കുകയും വേണം എന്നുള്ളതാണ് ആദ്യത്തെ പടി. ഇനി നാലരയ്ക്ക് എണീക്കാൻ പറ്റിയില്ലെങ്കിൽ അഞ്ച് മണിക്ക് നിങ്ങൾ എണീക്കുക, അഞ്ച് മണിക്കെങ്കിലും എഴുന്നേൽക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥ ആ ചൈതന്യത്തെ നമുക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ രാവിലെ ആറോ ഏഴോ മണിക്കൊക്കെ എഴുന്നേറ്റിട്ട് പിന്നീട് ഒന്നിനും സമയം കിട്ടാതെ ഓടിപ്പാഞ്ഞ് നടക്കുക, നമ്മുടെ ആ ദിവസത്തിന് ഒട്ടും സമയമില്ല എന്ന് നമുക്ക് തോന്നുന്ന ഒരു കാര്യത്തിലേക്ക് വരും. ഇതങ്ങനെയല്ല, നമ്മൾ നാലരയ്ക്കോ അഞ്ചിനോ ഒക്കെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് മുന്നിൽ കുറേ സമയം കിട്ടും. നമ്മുടെ ജീവിതത്തിലെ പരിപോഷിപ്പിക്കാനുള്ള കുറേ കാര്യങ്ങൾ അവിടെ കിട്ടും. അപ്പൊ രാവിലെ എഴുന്നേറ്റ് നമുക്കറിയാം, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഓരോ ഉറക്കവും ഓരോ മരണമാണെന്നാണ് പറയുന്നത്. ആ മരണത്തിൽ നിന്ന് നമ്മൾ ഉണർന്ന് ആ പ്രകൃതിയെ, ഈശ്വരനെ വന്ദിച്ചുകൊണ്ട് നമ്മൾ എഴുന്നേൽക്കും. എഴുന്നേറ്റിട്ട് നിലത്ത് കൈതൊട്ട് തൊഴുതുകൊണ്ടാണ് ഓരോ ഹൈന്ദവ ഭക്തനും തൻ്റെ കർമ്മങ്ങളിലേക്ക് നിരതമാകുന്നത്. രാവിലെ എഴുന്നേറ്റ് കുളിക്കുക എന്നുള്ളത് ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യമാണ്. കുളിക്കാതെയുള്ള ജീവിതചര്യകളൊക്കെ അവനെ എപ്പോഴും മടിയും അലസനും രോഗാതുരതനും ആക്കും. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റാൽ ഉടനെ കുളിക്കേണ്ടത് ആവശ്യമാണ്. കുളിച്ചിട്ട് ഇപ്പം ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാൻ കഴിയുന്നവർ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിന് തന്നെ വിളക്ക് തെളിയിക്കുക. അല്ലെങ്കിൽ ബ്രഹ്മമുഹൂർത്തം കഴിഞ്ഞിട്ട് ഇച്ചിരി കഴിഞ്ഞിട്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നതെങ്കിൽ കൂടിയും നിങ്ങൾക്കൊരു നിലവിളക്ക് തെളിയിച്ച് ഉഷാദേവിയെ, പ്രകൃതിയെ നന്നായിട്ട് വന്ദിക്കാവുന്നതാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറച്ചു നേരം ഈശ്വര പ്രാർത്ഥനകൾ ചെയ്യണം, നമ്മുടെ ഇഷ്ടദൈവങ്ങളെ വന്ദിക്കണം. ഒപ്പം തന്നെ കുറച്ചു നേരം ധ്യാനാത്മകമായിട്ടിരിക്കണം. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നന്നായിട്ട് ധ്യാനം ചെയ്യണം. പിന്നെ കുറച്ചു നേരം മെഡിറ്റേഷൻ ചെയ്യണം എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ രാവിലെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോകുമ്പോൾ വീട്ടമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഒരിക്കലും കുളിക്കാതെ അടുക്കളയിലേക്ക് പ്രവേശിച്ച് പാചകങ്ങളൊക്കെ ചെയ്യുന്ന വളരെ തെറ്റായിട്ടുള്ള ഒരു രീതിയാണ് കേട്ടോ. രാവിലെ കുളിക്കാതെ എഴുന്നേറ്റ് അടുക്കളയിൽ ചെല്ലുക, പാചകം ചെയ്യുക, അതിലെ ഭക്ഷണം തനിക്കും വീട്ടുകാർക്കും വിളമ്പി കൊടുക്കുക. നോക്കിക്കോളൂ, അങ്ങനെയുള്ള വീടുകളിൽ ഒരു എപ്പോഴും ഒരു നെഗറ്റിവിറ്റി ആയിരിക്കും, ഒന്നിലൊരു ഊർജ്ജം ഉണ്ടാവില്ല, എപ്പോഴും വഴക്കും വക്കാണങ്ങളുമായിരിക്കും. നിങ്ങളൊന്ന് കുളിച്ച് ഒരു ദേഹശുദ്ധിയൊക്കെ വരുത്തിയിട്ട് അങ്ങോട്ട് ചെന്ന് നോക്കൂ, തീർച്ചയായിട്ടും ആ വീട്ടിനകത്തൊരു ഐശ്വര്യം പ്രസരിക്കുന്നതാണ്. ചിലപ്പം ചിലർക്ക് രാവിലെ തല കുളിക്കാൻ പറ്റാത്ത കണ്ടീഷൻ ഉണ്ടാകും, ചില അലർജി പ്രശ്നം, സൈനസിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ ഉള്ളവർക്കാണ് ദേഹമെങ്കിലും കുളിക്കോ, എന്നിട്ട് പുറത്തേക്ക് തലയിലേക്കൊക്കെ ഒന്ന് പ്രോക്ഷിക്കൂ. അങ്ങനെ ചെന്നിട്ട് അടുക്കളയിൽ പാചകം ചെയ്യൂ. പാചകം ചെയ്യുന്നിടത്ത് അരി ഇടുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, ധ്യാനാത്മകമായിട്ട് പ്രകൃതിയെ വന്ദിച്ച് തന്നെ അരി അടുപ്പിലിടണം. അല്ലാതെ തലേ ദിവസത്തെ സീരിയലിൻ്റെ ഭാഗങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും സംഘർഷകരമായിട്ടുള്ള ചിന്തകൾ ഇതൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ അരിയൊക്കെ അടുപ്പിലിട്ട് പാചകം ചെയ്തു കൊടുത്താലും ആ വീട്ടിൽ വളരെയധികം പ്രയാസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞു എന്ന് വന്നേക്കാം. എപ്പോഴും നമ്മൾ ഈ പ്രപഞ്ചത്തിന്റെ ഊർജ്ജ താളങ്ങൾക്കൊപ്പമാണ് സഞ്ചരിക്കേണ്ടത്. അത് മാറിപ്പോകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന്റെ താളക്രമവും വഴിതെറ്റിപ്പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തെ ശ്രദ്ധിക്കേണ്ടതാണ്. രാവിലെ നമ്മൾ ഭഗവാനെയും ഭഗവതിയൊക്കെ ആയിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചു, യോഗ ചെയ്ത്, മെഡിറ്റേഷൻ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ചെരുപ്പില്ലാതെ കുറച്ച് നേരം വീട്ടിനകത്തും ഒന്ന് പുറത്തൊക്കെ സഞ്ചരിക്കുന്നെങ്കിൽ വളരെ ഉത്തമമാണ്. രാവിലെ സമയത്ത് അത് കാട് പിടിച്ചിട്ടുള്ള സ്ഥലത്തേക്ക് പോകാനല്ല പറയുന്നത്, വീട്ടിനകത്ത് മതി. നിങ്ങൾ കുറച്ച് ദൂരം അങ്ങോട്ട് ഇങ്ങോട്ട് ചെരുപ്പില്ലാതെ നിങ്ങൾ സഞ്ചരിക്കണം. രാവിലെ എഴുന്നേറ്റിട്ട് ഒരു കാരണവശാലും താഴേക്ക് പടവുകൾ ഇറങ്ങി പോകരുത് എന്നുള്ളതാണ്. നമ്മുടെ താഴേക്ക് നമ്മളൊരു ദിവസം എണീറ്റ ഉടനെ താഴേക്ക്, ചിലപ്പോൾ മുകൾ നിലയിൽ കിടന്നുറങ്ങുന്ന ആൾ ഓടി താഴേക്കാണ് ഇറങ്ങി പോകുന്നതെങ്കിൽ അത് തെറ്റായിട്ടുള്ളൊരു കാര്യമായിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ ശരീരത്തിലെ ഊർജ്ജം എപ്പോഴും പതനത്തിലേക്ക്, അടിത്തട്ടിലേക്ക്, കീഴ്പോട്ട് പോകുന്നതിനുള്ള ഒരു ഊർജ്ജ ആയിട്ട് മാറും. നിങ്ങൾ എഴുന്നേറ്റിട്ട് മുകളിലേക്കുള്ള രണ്ട് സ്റ്റെപ്പുകൾ നടക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. സമനിരപ്പായിട്ടുള്ള വീട്ടിലുള്ള ആളിനാണെങ്കിൽ പ്രശ്നം വരുന്നില്ല. എന്തായാലും ഒരു കാരണവശാലും എഴുന്നേറ്റ് താഴോട്ട് പോകരുത്. വേണമെങ്കിൽ മുകളിലേക്ക് മൂന്നാല് സ്റ്റെപ്പ് വെക്കുന്നത് ഗുണകരമായിട്ടാണ് കണ്ടിട്ടുള്ളത്. രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ നടക്കുമ്പോൾ ആദ്യമായിട്ടുള്ള കുറച്ച് ചുവടെങ്കിലും നിങ്ങൾ കിഴക്കോട്ട് തന്നെ നടക്കണം. ഒരു കാരണവശാലും മോർണിംഗ് വാക്കിനൊക്കെ ഇറങ്ങിയിട്ട് ഏതെങ്കിലും തെക്കോട്ടോ മറ്റുള്ള ദിക്കുകളിലേക്ക് സഞ്ചരിക്കുന്നതിനേക്കാളും നിങ്ങളുടെ ശാരീരികമായ ഊർജ്ജ കേന്ദ്രങ്ങളെ ഗുണപ്രദമാക്കി മാറ്റുന്നതിന് കിഴക്കോട്ടുള്ള സഞ്ചാരം ഏറ്റവും ഉത്തമമാണ്. രാവിലെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പ്രകൃതിയെ വന്ദിക്കാൻ ഒരിക്കലും മറന്നു പോകരുത്. കൈകൾ കൂപ്പി കിഴക്കോട്ട് നോക്കി പ്രകൃതിയെ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് വേണം ആദ്യം നടക്കാൻ. പലരും അത് ചെയ്യാറില്ല. എഴുന്നേറ്റ് ഒരു പെട്ടെന്നൊരു ഓട്ടം ആയിരിക്കാം. അങ്ങനെയല്ല, നമ്മൾ പ്രകൃതിയെ വന്ദിച്ച് നമ്മളൊരു പുതിയ പ്രഭാതത്തിന് തുടക്കമിടുമ്പോൾ ആ ദിവസത്തെ വന്ദിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ പുറത്തേക്ക് നടക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ നടക്കുന്നവരിൽ ഈശ്വരീയാംശം വർദ്ധിച്ചു വരിക. അങ്ങനെ ചെയ്യുന്നവരുടെ പ്രശ്നങ്ങൾ വളരെയധികം കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അവരുടെ ഉള്ളിലെ അഹങ്കാരം മാറുകയും അവർ ആ പ്രപഞ്ച തത്വമായിട്ട് വളരെയധികം ലയനം പ്രാപിക്കുന്നവരായിട്ട് മാറുന്നതാണ്. ഈ രാവിലെ സമയത്ത് എഴുത്ത് എന്തെങ്കിലും ശീലമുള്ളവർ കുറച്ച് ഏതാനും വരികളെങ്കിലും ഒന്ന് എഴുതുന്നത് നന്നായിരിക്കും. എന്തെങ്കിലും വായിക്കാനുണ്ടെങ്കിൽ അത് വായിക്കുന്നതും ഏറെ ഉത്തമമാണ്. ഈ ബെഡ് കോഫി എന്ന് പറയുന്നൊരു ശീലം രാവിലെ ഉണ്ടെങ്കിൽ അത് പരമാവധി ഒഴിവാക്കേണ്ടത് ഒഴിവാക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. തലേ ദിവസം നമ്മളിങ്ങനെ കിടന്നുറങ്ങി വായൊന്നും ക്ലീൻ ചെയ്യാതെ ഇങ്ങനെ കിടന്നിട്ട് രാവിലെ സമയത്ത് വീട്ടിൽ നമ്മുടെ കൈവശം വന്ന് ചേരുന്ന ആ ബെഡ് കോഫി കുടിച്ചിട്ട് ക്ലീൻ ആക്കാത്ത വാ കൊണ്ട് അത് കുടിച്ചിട്ടൊക്കെ എഴുന്നേൽക്കുന്നവർക്ക് അനാരോഗ്യം എന്ന് പറയുന്നത്, ഇനി അയാൾ ആ സമയത്ത് ജിമ്മിൽ പോകുന്നു, മറ്റ് വർക്കൗട്ടുകളൊക്കെ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴത്തെ ഏതാനും കാലയളവിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ആരോഗ്യത്തോടു കൂടി നിൽക്കാൻ പറ്റും. പക്ഷെ ആത്യന്തികമായിട്ട് മനുഷ്യനെ നയിക്കുന്ന ഒരു ആരോഗ്യത്തിൻ്റെ ഒരു കണ്ണിയുണ്ട്. ആ കണ്ണിയെല്ലാം ഇങ്ങനെ ബെഡ് കോഫി കുടിച്ച് ശീലിക്കുന്നവരിൽ നഷ്ടപ്പെട്ടു. ഒരു കാരണവശാലും ആകരുത്. പല്ല് തേച്ച് കുളി വേണമെങ്കിൽ കുളിയും കഴിഞ്ഞതിന് ശേഷം, മിനിമം പല്ല് തേപ്പെങ്കിലും കഴിഞ്ഞതിന് ശേഷം വേണം ബെഡ് കോഫി എന്ന് പറയുന്ന ഒരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ കുടിക്കാൻ. ഇല്ലെങ്കിൽ ഒരു ചൂട് വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ തണുത്ത വെള്ളം ശീലിച്ചിട്ടുള്ളവർക്ക് തണുത്ത വെള്ളം കുടിക്കുക, അതൊന്നും തെറ്റില്ല. പക്ഷെ വാ കഴുകാതെ പല്ല് തേക്കാതെയുള്ള ജലപാനം അങ്ങനെയുള്ള കാര്യങ്ങൾ, ഭക്ഷണം വരെ കഴിക്കുന്നവരുണ്ട് രാവിലെ എഴുന്നേറ്റിരുന്ന്, അതെല്ലാം ഒഴിവാക്കപ്പെടേണ്ടതാണ്. പുതുതായിട്ട് വളർന്നു വരുന്ന കുട്ടികളിൽ ഇങ്ങനത്തെ ശീലം മാതാപിതാക്കൾ പകർന്നു കൊടുക്കുകയാണെങ്കിൽ അത് ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. പുതുതലമുറയെ നശിപ്പിക്കുന്ന ഇത്തരം പ്രവണതകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രാവിലെ സമയത്ത് ധനം എടുക്കുമ്പോൾ ഈ ചില്ലറ കാശൊക്കെ വാരിക്കൂട്ടിയൊക്കെ എടുക്കുന്നത് വളരെ സൂക്ഷിക്കണം. അന്ന് രാവിലെ സമയത്ത് നമ്മൾ പണം എടുക്കുമ്പോൾ ഒരിക്കലും നമ്മുടെ കൈ വെള്ളയിൽ നിന്ന് അത് ചിതറിപ്പോകരുതെന്നാണ് പറയുന്നത്. രാവിലെ സമയത്ത് ലക്ഷ്മി ഭാവമായിട്ടുള്ള ധനം നിലത്തേക്ക് തൂവിപ്പോയാൽ നമുക്ക് നഷ്ടങ്ങൾ കൂടിക്കൂടി വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ധനത്തെ ഭക്തി പുരസ്സരം എടുക്കുക. നമ്മുടെ പോക്കറ്റിലോ അല്ലെങ്കിൽ പേഴ്സിലോ വയ്ക്കുമ്പോൾ അത് ഭക്തിയോടുകൂടി തന്നെ വയ്ക്കുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രാവിലെ സമയത്ത് നമ്മുടെ കയ്യിലുള്ള പേഴ്സ് എടുത്തിട്ട് രണ്ട് കണ്ണിലും വെച്ച് കിഴക്കോട്ട് നോക്കി ഒന്ന് തൊഴുക, അല്ലെങ്കിൽ വിളക്ക് വയ്ക്കില്ലേ ആ ഭാഗത്ത് കൊണ്ട് ആ പേഴ്സോട് കൂടി പിടിച്ചൊന്ന് തൊഴുകയൊക്കെ ചെയ്യുന്നവരുടെ കയ്യിൽ ധനം മെല്ലെ മെല്ലെ ഒഴുകിയെത്തും. അവർക്ക് ആ ധനം കൈവെള്ളയിൽ നിലനിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. മറ്റുള്ളവർക്കാട്ടെ ഇങ്ങനെ നിന്ദാപരമായിട്ട് പണമെടുക്കുന്നു, പൃഷ്ഠത്തിൻ്റെ ഭാഗത്തേക്ക് കുത്തിച്ചെരിയുന്ന അങ്ങനെയൊക്കെ നടക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ പിന്നീട് കാശ് അവിടെ നിലനിൽക്കുന്നതായിട്ട് കാണുന്നില്ല. ധനത്തെ എപ്പോഴും ഭക്തിയോട് ഉപയോഗിക്കുക. ഇതിനെ കൂടാതെ രാവിലെ ക്ഷേത്ര സന്ദർശനം നടത്താൻ പറ്റുന്നവരാണെങ്കിൽ അതുകൂടി ചെയ്യുക. നമ്മിലെ നൈർമല്യത്തെ ഉണർത്തുന്ന ഒന്നാണ് ക്ഷേത്ര സന്ദർശനം. മാത്രമല്ല നമ്മുടെ ഹൃദയവിശാലത വർദ്ധിക്കാനും നമ്മുടെ ഓരോ ചക്രയും കൃത്യമായി ആക്റ്റീവാകാനും ക്ഷേത്ര ദർശനത്തിലൂടെ സാധിക്കുന്നതാണ്. ക്ഷേത്രത്തിലേക്ക് പോകാൻ എല്ലായ്പ്പോഴും എല്ലാവർക്കും കഴിഞ്ഞു എന്ന് വരികയില്ല. അതും അല്ലെങ്കിൽ ദൈവത്തെ നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ മതി. അതാണ് കാര്യം. പ്രകൃതിയെ വന്ദിക്കുക എന്നുള്ള കാര്യവും പരമപ്രധാനമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രാവിലെ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറേയധികം കാര്യം, പത്ത് കാര്യങ്ങൾ ആണ് ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചതെങ്കിൽ അതിനേക്കാളേറെ കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ കാര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ കൂട്ടിയിണക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം സുഖവും സമാധാനപൂർണവുമായിട്ട് മാറും. നിങ്ങളുടെ ചുറ്റും സമൃദ്ധി നിറഞ്ഞു കൂടും എന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, സംശയങ്ങളെല്ലാം ഇതിനെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.